നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും കാഷ്വൽ ടോക്കിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പം നിലവിൽ നമുക്ക് പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ മുഖ്യമന്ത്രിയുടെ വിഷയം പരിഗണിച്ചായിരുന്നു.
ആ പറഞ്ഞോളൂ.
ഇന്നും മറ്റൊരു മന്ത്രിയാണ് പുലിവാല് പിടിച്ചിരിക്കുന്നത്.
അതൊരു സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട
അതെ, ഒരു സാഹിത്യവും സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ നമ്മുടെ സജി ചെറിയാൻ
ആ അത് അത് മന്ത്രിയുടെ അടുക്കൽ അവസാനം എത്തി എന്നുള്ളതാണ്.
എത്തി എന്നുള്ള കാര്യമാണ്.
അത് തുടങ്ങിയത് പിന്നെ സാഹിത്യ അക്കാദമിയിലെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു പ്രഭാഷണം നടത്താനായിട്ടെത്തി. അദ്ദേഹത്തിന് അതിന് കിട്ടിയത് എറണാകുളത്ത് നിന്ന് തൃശ്ശൂരെത്തിയ പിന്നെ തിരിച്ച് പ്രഭാഷണവും നടത്തി അദ്ദേഹത്തിന് പോകാനായിട്ട് കിട്ടിയതും പോകാനും വരാനുമായിട്ട് കിട്ടിയത് രണ്ടായിരത്തി നാനൂറ് ഉലുവയാണ്. ആ ആ
അദ്ദേഹത്തിന് ചായ കുടിക്കാനുള്ള കാശ് പോലും ആയിട്ടില്ല.
അത് പിന്നെ ഈ പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരിക്കലും ഈ ഇങ്ങനെയുള്ള സർക്കാർ വ്യവസ്ഥിതിയിലുള്ള സ്ഥാപനങ്ങളിലൊന്നും കയറി നട്ടല് വളയ്ക്കാത്ത ആളാണ് കേട്ടോ. ഉള്ളത് ഉള്ളതുപോലെ പറയണം. വളരെ അദ്ദേഹം കവിയാണ്, സീരിയൽ. ഇപ്പം നമ്മൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടെന്ന് പറയുമ്പോൾ ഈ സാധാരണക്കാരായ ആൾക്കാർ പറയുന്നത് ഓ ആ സീരിയൽ നടൻ എന്നുള്ള രീതിയിലാണ്.
സിനിമാ നടനാണ്, സീരിയൽ നടനാണ്.
പക്ഷേ അതിനപ്പുറം ഒന്നാം തരം മലയാളത്തിലെ നല്ല കവികളിൽ എണ്ണപ്പെട്ട കവികളിൽ ഒരാളാണെന്നുള്ളതാണ്.
അതെ
ഈ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന സച്ചിദാനന്ദനാണ്.
അതെ.
ഈ സച്ചിദാനന്ദനെ ഇവിടെ തിരുവനന്തപുരത്ത് ഞാനൊരു സാറ്റലൈറ്റ് ചാനലിന് വേണ്ടിയിട്ട് ഒരു ചർച്ചയ്ക്ക്, ചർച്ചയ്ക്കല്ല അവരുടെ ഒരു ഒരു കോൺക്ലേവിന് വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ സച്ചിദാനന്ദൻ പറഞ്ഞത്, തൃശ്ശൂർ അവിടെ നിന്ന് പിന്നെ ഫ്ലൈറ്റ് ഫെയർ വേണം, നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഫ്ലൈറ്റ് ഫെയറല്ല ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കണം അങ്ങോട്ടും, ഇത്തരത്തിലാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ഈ സച്ചിദാനന്ദൻ ഇരിക്കുന്ന ഈ സ്ഥാപനത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് എന്തിനാണ് ഇത്തരത്തിൽ കാണിക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ അവഗണന മാത്രമാണ്. ഇതോടൊപ്പം സാറ് പറഞ്ഞൊരു സംഭവം ഞാൻ പറയുകയാണ്. നിലവിൽ രണ്ടായിരത്തി നാനൂറ് രൂപയാണ് കൊടുത്തത് പ്രതിഫലമായിട്ട്. രണ്ട് മണിക്കൂർ അദ്ദേഹം പ്രഭാഷണം നടത്തി കുമാരനാശാൻ്റെ കവിത വെച്ചിട്ട്, ആശാൻ കവിതയിൽ.
പ്രഭാഷണം നടത്തി. അതിനിടയ്ക്ക് പറഞ്ഞോട്ടെ, ഈ പിന്നെ ചുള്ളിക്കാട് നല്ല പ്രഭാഷകനാണ്, നന്നായിട്ട്. ഞാനൊരിക്കൽ ഈ ജി ശങ്കരക്കുറുപ്പിനെ കുറിച്ചുള്ളൊരു പ്രഭാഷണം കേൾക്കുകയുണ്ടായി തിരുവനന്തപുരത്ത് ഈ ബി ജെ ടി ഹാളിൽ, അതായത് ഇപ്പോഴത്തെ അയ്യൻകാളി ഹാളിനകത്ത്.
അതെ,
എന്തൊരു ഗംഭീരമാണെന്നറിയാമോ, നല്ല പഠിച്ച് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. നല്ല പ്രഭാഷകൻ കൂടിയാണ്, അതുകൊണ്ടായിരിക്കും അദ്ദേഹം വിളിച്ചത് അങ്ങോട്ട്.
തീർച്ചയായും. ഈ ഈ സംഭവത്തെ ഇപ്പോൾ ആശാൻ്റെ കരുണയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അദ്ദേഹം നടത്തിയത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ അദ്ദേഹം ആ പ്രഭാഷണം അവസാനിപ്പിച്ചു. അദ്ദേഹം ഇത്രയും കാലം പഠിച്ച കാര്യങ്ങളും എങ്ങനെയൊക്കെ അതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുമെന്ന കാര്യങ്ങളും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സാർ നേരത്തെ പരാമർശിച്ചു നമ്മുടെ സച്ചിദാനന്ദൻ, അദ്ദേഹമാണല്ലോ ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ആൾ.
അതെ,
അദ്ദേഹത്തിന് ഇത്രയും ഡിമാൻഡുകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായി തന്നെ അറിയാം എത്ര രൂപ ചിലവാകുമെന്നും എത്ര രൂപ ഫെയർ നൽകണമെന്നും ഇത്രയും നേരം സംസാരിച്ചപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമെന്ന് കാര്യം. പക്ഷേ ഈ വിവാദം വന്നപ്പോൾ Facebook ഇൽ ഒരു കുറിപ്പ് വന്ന സമയത്ത് ചുള്ളിക്കാടിൻ്റെ പ്രകൃതം നമുക്കറിയാവുന്നതാണ്. കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയും, ആരെയും പേടിക്കേണ്ട കാര്യമില്ല, ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല, ആരുടെ ഔദാര്യം പറ്റിയല്ല താൻ ജീവിക്കുന്നതെന്നും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും അധികം കൊണ്ടിരിക്കുന്നത് സച്ചിദാനന്ദനാണ്. ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ കാശ് മേടിക്കാതെ പരിപാടി പങ്കെടുത്തിട്ടുണ്ടെന്നാണ് സച്ചിദാനന്ദൻ.
സച്ചിദാനന്ദനോ? സച്ചിദാനന്ദന് അങ്ങോട്ടൊന്ന് തിരിഞ്ഞിരിക്കാൻ പറഞ്ഞാൽ പൈസ ചോദിക്കുന്ന ആളാണ്. ആ അത്ര ഇതായിട്ടുള്ളതാണ്. ഡൽഹിയിൽ കഴിഞ്ഞ ആളാണ്. ഡൽഹിയിൽ കഴിഞ്ഞ അവിടെ സാഹിത്യ അക്കാദമിയിൽ ഇരുന്നതാണ്. ഇനി തിരിച്ച് കേരളത്തിൽ വന്ന എന്താണ്, ഇവിടെ പിണറായി സ്തുതി നടത്തിയിട്ടാണ് ഇവിടെ സാഹിത്യ അക്കാദമി കയറിയിരിക്കുന്നത്. എത്ര തവണ പിണറായി സ്തുതി നടത്തിയിട്ടുണ്ട്. ഇവിടെ കേരളയുടെ കാര്യത്തിലൊക്കെ സ്തുതി അദ്ദേഹത്തെ സ്തുതിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് സച്ചിദാനന്ദൻ. ഇനിയും ഈ അഞ്ച് വർഷക്കാലവും പൂർത്തിയാക്കും. അത് കഴിഞ്ഞാലും എൽ ഡി എഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങളിൽ ഡൽഹിയിൽ സ്ഥിരം ആളായിട്ടിരുന്നതാണെന്ന്. കേരളത്തിൽ നിന്ന് ചിലർക്ക് ജ്ഞാനപീഠ അവാർഡ് കിട്ടും എന്നുള്ള അവസരത്തിൽ വക്കിലോളം എത്തിക്കഴിഞ്ഞപ്പോൾ അതിന് തടയിട്ട ഒരാളാണ് ഈ സച്ചിദാനന്ദൻ എന്ന് പറയുന്ന ആൾ. അങ്ങനെ സ്വന്തം കാര്യം ഇതിനകത്ത് ഈ സാഹിത്യത്തിനകത്ത് ഈ കുതികാൽ വെട്ടമൊക്കെ നല്ലവണ്ണം ഉള്ളതാണെന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
രാഷ്ട്രീയം പോലൊരു മേഖല തന്നെയാണ് സാഹിത്യം.
ആ പിന്നെ ഈ ഞാൻ ചോദിച്ചത് എഴുത്തുകാർക്ക് എന്താ ഈ പിന്നെ പിന്നെ സാഹിത്യകാരന്മാർക്കും കവികൾക്കൊക്കെ എന്താ പൈസ? ഇപ്പം പിന്നെ ചുള്ളിക്കാട് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് അതിനകത്ത്.
ശരിയാ, മാന്യമായൊരു കാര്യമാണ്. ഇപ്പം നിലവിൽ നമ്മൾ പല പരിപാടികളും, നമ്മുടെ അടുത്ത തലസ്ഥാനത്ത് കേരളീയം പരിപാടി നടന്നു.
ആ
കേരളീയത്തിൽ പത്ത് ദിവസം പരിപാടി ഉണ്ടെങ്കിൽ പത്ത് ദിവസവും കലാപ്രതിഭകളാണ്. നടീനടന്മാർ വന്നിട്ടുണ്ട്, ഗായകർ വന്നിട്ടുണ്ട്, മിമിക്രി ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്. നമുക്ക് തന്നെ അതിൻ്റെ കണക്കുകൾ പുറത്തു വന്നതാണ്, ലക്ഷങ്ങളാണ്.
ഇപ്പം മമ്മൂട്ടി എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നില്ലേ?
അതെ അതെ,
മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് എത്ര ലക്ഷം രൂപ ചെലവഴിച്ച് കാണും?
ശരിയാണ്.
ശോഭനെ.
ശോഭനയുടെ ഡാൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു, കെ എസ് ചിത്രയുടെ പാട്ടുണ്ടായിരുന്നു.
ആ കവികളാണെങ്കിൽ പറയെന്താ, ആ നിങ്ങൾ വന്നൊരു കവിത ചൊല്ലിയിട്ട് പൊക്കോളാൻ പറയും. അങ്ങനത്തെ ഏർപ്പാടാണ്. ഞാൻ അക്കാര്യത്തിൽ വളരെ പിന്നെ സർക്കാർ സ്ഥാപനത്തിൽ നമുക്ക് മാറ്റി നിർത്തിയാൽ തിരുവനന്തപുരത്തുള്ള സൂര്യ എന്ന് പറയുന്ന സാംസ്കാരിക സംഘടനയുണ്ട്, സൂര്യ കൃഷ്ണമൂർത്തി നടത്തുന്നത്.
അതെ അതെ,
ഞാൻ അതിനകത്തൊരു പതിനഞ്ച് വർഷം ഇതിൻ്റെ അകത്ത് ഈ സാഹിത്യ വിഭാഗം കാര്യങ്ങളൊക്കെ പിന്നെ നോക്കിക്കണ്ട് ചെയ്തതാണ്. അവിടെ കേരളത്തിൻ്റെ ഏത് മൂലയിൽ നിന്ന് ഒരു എഴുത്തുകാരനെ ഈ ഈ ചടങ്ങിലേക്ക് കൂടെ വിളിച്ചു കഴിഞ്ഞാൽ to and fro first class train fare, പിന്നെ തിരുവനന്തപുരത്ത് വന്നു കഴിയുമ്പോൾ താമസിക്കാനായിട്ട് പിന്നെ നല്ല ഒരു ഹോട്ടലിൽ താമസ സൗകര്യം, ഭക്ഷണം, തിരിച്ചു പോകാൻ നേരത്ത് ഒരു ചെക്കും കൊടുക്കും, നല്ല രീതിയിലൊരു ചെക്കും കൊടുക്കും.
അക്കോമഡേഷൻ.
സുകുമാർ അഴീക്കോടൊക്കെ എല്ലാ വർഷവും കൃത്യമായിട്ട് പിന്നെ വരുമായിരുന്നു. അഴീക്കോട് മാഷ് അങ്ങനെ പണത്തിൻ്റെ കാര്യം നോക്കിയല്ല, പക്ഷെ സൂര്യ അങ്ങനെ ആയിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും നൂറ്റി പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മേള നടത്തുന്നുണ്ട്, അതിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ സാഹിത്യ അക്കാദമിക്ക് എന്താ പണമില്ലാത്തത് കൊണ്ടാണോ? സച്ച് സച്ചിദാനന്ദനൊക്കെ ഈ യാത്രപ്പടി എന്തുമാത്രം എഴുതിയെടുക്കുന്നുണ്ടാവും? സച്ചിദാനന്ദൻ മാത്രമല്ല, അതിനകത്തുള്ളവരെല്ലാം തന്നെ. അപ്പോൾ പിന്നെ ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് ഇത്ര കൊടുത്തത് ഞാനിത് അറിഞ്ഞില്ല എന്നൊക്കെ സച്ചിദാനന്ദൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതെ, ഇത് നിലവിൽ വിശദീകരണം മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഖേദം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു ഓഫീസ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമാണ്.
ആ അല്ലല്ല, ഒരിക്കലുമല്ല. ഇപ്പം ഞാൻ ചോദിച്ചട്ടെ, ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു മിമിക്രിക്കാരന് കൊടുക്കുമല്ലോ, ആ ആ അപ്പം മിമിക്രിയെ നമ്മൾ അധിക്ഷേപിക്കുകയൊന്നുമല്ല, അവരും കൊടുക്കണം.
അതെ, ലക്ഷങ്ങൾ കൊടുക്കണം.
കാരണം അത്രയും എത്രയോ കലാകാരന്മാർ കുടുംബം പുലർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ കവികൾ എന്ത് വാങ്ങുന്ന, മുരുകൻ കാട്ടാക്കട പൈസ വാങ്ങുന്നുണ്ടല്ലോ, നല്ല രീതി ചോദിച്ച് തന്നെ വാങ്ങിക്കും. മുരുകൻ എന്നോടൊപ്പം ഒരിക്കൽ പറഞ്ഞത്, ഈ ഈ സിനിമാ നടന്മാർ എന്തിനേലും വിളിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിനല്ലേ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്, അപ്പോൾ എന്താ നമുക്കെന്താ കുഴപ്പം, കവികൾക്ക് എന്താണ് കുഴപ്പം എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. അങ്ങനെ തന്നെ ചോദിക്കണം. പണ്ട് ഇടയ്ക്ക് ആരോ ഏതോ ഒരു ഫംഗ്ഷന് കൊല്ലത്തെങ്ങാണ്ടോ ഇൻ ഒരു സിനിമാ നടനെയെങ്ങാണ്ടോ കിട്ടുമോ എന്നെങ്ങാണ്ടോ ആരോടോ ചോദിച്ചു. അത് കിട്ടും, തുക കൊടുക്കണമെന്ന് പറഞ്ഞു. നിങ്ങൾ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, അവിടെ അപ്പുറത്ത് കുരീപ്പുഴ ശ്രീകുമാർ എന്ന് പറയുന്ന കവിയുണ്ടല്ലോ, വിളിച്ചുകൊണ്ട്, അതാകുമ്പോൾ ഒന്നും കൊടുക്കണ്ട, പുള്ളി ബസ് കയറി വന്ന് കവിത ചൊല്ലി പോകും.
പുള്ളി അങ്ങ് പൊക്കോളും.
അങ്ങനത്തെ ഒരു സമീപനമാണ് ഇവിടെ നടത്തുന്നത്.
കവികളോട് ഒരു നമ്മുടെ സാഹിത്യ മേഖലയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ മലയാള ഭാഷയ്ക്ക് ഒരുപാട് സംഭാവന നൽകുന്ന, അതിനെ കൂടുതൽ പരിപോഷിപ്പിക്കുന്ന വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഈ കവികളോട് ഇങ്ങനെ ഒരു അവജ്ഞ, അത്
ആ ഈ ഈ ഈ ബാലേന്ദ്രനെ ഒരിക്കലും ഇങ്ങനെയുള്ള അവാർഡുകളൊന്നും വാങ്ങിച്ചിട്ടില്ല. സർക്കാർ അവാർഡെന്നല്ല, ഒരവാർഡും ആ
അതെ അത് പുള്ളി ഈ പോസ്റ്റിനകത്ത് വളരെ ശക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആരുടെയും മുന്നിൽ നിന്ന് കുനിഞ്ഞൊന്ന് അവാർഡ് മേടിക്കേണ്ട ആവശ്യമില്ല.
ഒരു അവാർഡും വാങ്ങിക്കാൻ പറ്റില്ല. ആ പിന്നെ ഷാള് ഇടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടോ ഒന്നും തല കുനിക്കുകയോ നട്ടൽ വളയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സച്ചിദാനന്ദനൊക്കെ എത്ര വളച്ച് വളച്ചിരിക്കുകയാണ് വാഴപ്പിണ്ടി പോലെ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇതിനകത്ത് ഇതൊരു സർക്കാർ സ്ഥാപനമാണ്, ഇതിനൊരു വ്യവസ്ഥിതി ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇത്ര രൂപ തരും, വന്ന് പ്രഭാഷണം നടത്തിയിട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കണമായിരുന്നു. അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ചോദിക്കണമായിരുന്നു. മുൻകൂട്ടി ഒരു എമൗണ്ട് ഒന്നുകിൽ ഫിക്സ് ചെയ്യുക, അല്ലെങ്കിൽ മാന്യമായൊരു കാശ് കൊടുത്ത്.
ആ ആ ഇപ്പോൾ ഒടുവിൽ സജി ചെറിയാൻ ഇത് എന്നെ ഏറ്റ കാരണം സാംസ്കാരിക വകുപ്പല്ലേ അല്ലേ, കാരണം സജി ചെറിയാൻ അറിയാം ഇത് വല്ല
അതെ, ഇത് അദ്ദേഹം ഇത് മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഏകദേശം ഒന്ന് വഷളായി വന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് മാധ്യമങ്ങൾ ഏറ്റെടുത്തു, വലിയ രീതിയിലത് പ്രചരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതികരണ രീതികൾ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അത് അത്രയും പ്രാധാന്യത്തോടെ ഏറ്റെടുത്തു.
സജി ചെറിയാനെ വന്നു, സജി ചെറിയാൻ അറിയാം ഇത് കാരണം എന്ന് വെച്ചാൽ കുന്തവും കുടച്ചക്രവും പോലെയൊക്കെ ആയി തീരുമോ എന്ന് പേടിയോ ഉണ്ട്.
ശേഷം സച്ചിദാനന്ദൻ്റെ വിമർശനം വന്നു, ആയി തീരുന്നു ഉള്ള ഭയമായിരിക്കാം.
ആ അതുകൊണ്ടാണ്. കാരണം ഈ പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ആര് ആരുടെയും പിന്നെ മുഖത്ത് നോക്കി ഇങ്ങനെ കുനിഞ്ഞു നിൽക്കാനൊന്നിനും പോകുന്ന ഒരാളല്ല.
അതെ,
പറയാനുള്ളത് നല്ല ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അതിനകത്ത് പറഞ്ഞിരിക്കുന്നതിൽ ഈ ജനങ്ങൾക്കിഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കേരള ജനത എനിക്ക് നൽകിയ വില എന്നാണത് പറഞ്ഞിരിക്കുന്നത്. അത് ബാലേന്ദ്രൻ അറിഞ്ഞുകൊണ്ടിട്ടതാ.
പക്ഷെ ഇത്
കേരള ജനത എന്ന് പറഞ്ഞാൽ അല്ല, കേരള ജനത എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ടാക്സാണത്.
എങ്ങനെ എങ്ങനെയാണ് അവിടെ മലയാളികൾ വരുന്നത്? അതെ,
സാഹിത്യ അക്കാദമി എന്ന് പറയുന്നത് അത് ആ സ്ഥാപനം അവിടെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയും അവിടെയുള്ളവരൊക്കെ തന്നെ ഈ തിന്നു കൊഴുത്ത് അമ്പലക്കാളുകളെ പോലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുത്ത നികുതി പണമാണ്.
നികുതി പണം, നികുതി പണം എന്ന രീതിയിൽ
അതുകൊണ്ടാണ് കേരള ജനത എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഈ നമ്മളെ ഓരോരുത്തരെയും അല്ലാതെ അധിക്ഷേപിച്ചിരിക്കുകയൊന്നുമല്ല. അതാ പറഞ്ഞിരിക്കുന്ന അളന്നു കുറിച്ച് തൂക്കിയാണ് ബാലേന്ദ്രൻ വാക്കുകളെടുത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. അത് കിട്ടേണ്ടവർക്ക് കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ്.
അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടു.
ആ സച്ചിദാനന്ദൻ ഏതായാലും അത് ആവശ്യമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
എന്തായിരുന്നാലും അത് വിഷയം വളരെ വേഗത്തിൽ പരിഹരിക്കാനുള്ള ഇടപെടൽ മന്ത്രിതലത്തിൽ നിന്ന് തന്നെ നടന്നിട്ടുണ്ട്.
ആ അതെ.
ഇനി അദ്ദേഹത്തിന് എത്രയാണോ ആ തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്, സച്ചിദാനന്ദൻ പറയുന്നത്. വളരെ വേഗത്തിൽ ആ പണം നൽകുമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആ ഇനിയിപ്പോൾ അത് പിന്നെ ചുള്ളിക്കാട് വാങ്ങുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഈ രണ്ടായിരത്തി നാനൂറ് ചിലപ്പോൾ തിരികെ കൊടുക്കാനുള്ള സാധ്യതയാണ്.
തിരികെ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്.
കാരണം ഈ അവാർഡ് നിരസിക്കുന്നവരിൽ ഒരാളിലാണ്. അദ്ദേഹത്തിനോട് ചോദിക്കാതെ എന്തങ്ങോട്ട് കൊടുത്താലും അല്ലെ, ആ അത് ചിലപ്പം സാഹിത്യ അക്കാദമിക്ക് ദോഷം ഉണ്ടാക്കി വെക്കുമെന്ന.
വാങ്ങത്തില്ല.
ഏതായാലും സാഹിത്യ അക്കാദമിയിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് ഇങ്ങനെയെങ്കിലും ഒന്ന് അറിഞ്ഞല്ലോ.
ഈ ഒരു സംഭവം നടന്നപ്പോഴാണ് പുറത്തു വരുന്നത്.
ആ
എന്തായാലും ഇങ്ങനെ ഒരു മാധ്യമ ശ്രദ്ധ കിട്ടിയത് വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ വിഷയം വളരെ വേഗത്തിൽ ഒത്തുതീർപ്പാക്കാനുള്ള പല പല വിഷയങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഈ വിഷയം കവിയോടുള്ള അവഗണന, അത് നിലവിൽ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ ഡിബേറ്റിൽ എടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ
അപ്പോൾ എന്തായാലും നമുക്കിന്നൊരു സാഹിത്യവും ചർച്ച ചെയ്യാനിടയാക്കി.
ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി.
ആ ഏതായാലും സജി ചെറിയാനെ ഇനി പിന്നെ ഈ കുന്തം വെച്ച് അതിനെ അങ്ങ് തടഞ്ഞു നിർത്തിയാൽ മതിയായിരുന്നു, ബാക്കി പൈസയും കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, കൊടുത്തിട്ട് അതെ അതെ അതെ
അപ്പോൾ എന്തായാലും ഉള്ള പൈസ അങ്ങ് കൊടുത്ത് തീർക്കുക, അതായിരിക്കും നല്ലത്.
കൊടുത്ത് തീർത്ത് മാന രക്ഷിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്.
ഈ രണ്ടായിരത്തി കുറഞ്ഞത് എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ, ഞാൻ അതുകൂടെ ഞാൻ കൂട്ടിച്ചേർക്കാം. എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ വരെയുള്ള കാറ് പിടിച്ചാണ് വന്നത്.
അതെ,
ഒരു അയ്യായിരം രൂപ കാറിന് കൊടുക്കണം, അങ്ങനെ അയ്യായിരം രൂപ. പിന്നെ ഒരു അയ്യായിരം രൂപയും കൂടി പ്രഭാഷണത്തിന് കൊടുക്കണം. കുറഞ്ഞത് പതിനായിരം രൂപ മാറ്റി വയ്ക്കണം.
കുറഞ്ഞത് കുറഞ്ഞ പക്ഷം.
രണ്ട് മണിക്കൂറാണ് അവിടെ വന്ന് പ്രഭാഷണം നടത്തിയത്.
അതെ
ആ ഇവിടുത്തെ ഞാൻ ചോദിച്ചിട്ട് പിന്നെ യു ജി സി എന്നും പറഞ്ഞ് കുറേ പ്രൊഫസർമാരൊക്കെ നടക്കുന്നുണ്ടല്ലോ, എന്താണ് എത്ര പേര് ക്ലാസ്സിൽ കയറുന്നുണ്ട്? എന്തോ ലക്ഷക്കണക്കിനല്ലേ ശമ്പളം വാങ്ങുന്നത്? ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോട് ഈ വക കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇവരെയൊക്കെ എടുത്തിട്ട് അലക്കുകയും ചെയ്യും.
അതെ അതെ. അപ്പോൾ എന്തായാലും ഈ വിഷയം എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള നീക്കം മന്ത്രി തലത്തിൽ തന്നെ തുടങ്ങിയത് വലിയ ശ്രദ്ധേയമായൊരു സംഭവം തന്നെയാണ്. ഒരു കവിയുടെ ശബ്ദത്തിന് ഇത്രയധികം
അതെ, മൂർച്ചയുണ്ട്, മൂർച്ച മൂർച്ചയുണ്ടെന്നുള്ളതാണ്.
മാറ്റ മൂർച്ചയുണ്ട് എന്നുള്ളത് നമ്മളിപ്പോഴാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉറപ്പായും വരേണ്ടതാണ്. അവഗണന എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു കവിയോട്, ഒരു എഴുത്തുകാരനോട് ഇങ്ങനെ കാട്ടിയത് വളരെ മോശം മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അതെ,
അത് തിരുത്തണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇന്നത്തെ CASUAL TALK നമുക്ക് അവസാനിപ്പിക്കാം.
CASUAL TALK നമുക്ക് അവസാനിച്ചു
മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.
വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.